kozhikode വെള്ളിമാടുകുന്നിൽ നിയമവിദ്യാർത്ഥിനി ഫാത്തിമ മൗസ ജീവനൊടുക്കിയ സംഭവത്തിൽ പല ദുരൂഹതകളുമുണ്ട്. ഫാത്തിമയുടെ മൊബൈൽ ഫോൺ കാണാനില്ലാത്ത സംശയമുയർത്തുന്നു. മൗസയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. മകളെ ട്രാപ്പിൽപ്പെടുത്തിയതാണെന്നും പിന്നിൽ ആരാണെന്ന് പുറത്തു കൊണ്ടുവരണമെന്നും പിതാവ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ 15-നാണ് മൗസ അവസാനം വീട്ടിലെത്തിയത്. 17-ന് മടങ്ങി. വീട്ടിൽ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ലെന്നും പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞു.
കഴിഞ്ഞ 15-ാം തീയതി വന്ന് 17-ാം തീയതി വളരെ ഹാപ്പി ആയിട്ട് യാതൊരു പ്രശ്നങ്ങളില്ലാണ്ട് വളരെ ഹാപ്പി ആയിട്ട് പോയ കുട്ടിയാണ്. ഇവരുടെ വീട്ടിൽ യാതൊരു വിഷമങ്ങളോ ഒരു പ്രയാസങ്ങളോ ഒരു കാര്യത്തിനും ഈ കുട്ടിക്ക് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അവിടെ തന്നെ കഴിഞ്ഞ മാസം പഠിച്ച് ഫസ്റ്റ് ടെസ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് വരെ പാസ്സായ കുട്ടിയാണ്. അടുത്ത മാർച്ചിൽ ഇൻറ്റേൺഷിപ്പിൽ എറണാകുളം ഹൈക്കോടതി ഇൻറ്റേൺഷിപ്പിന് പോകണമെന്ന് പറഞ്ഞ കുട്ടിയാണ്. പിന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് പോലീസ് കണ്ടെത്തി. എനിക്ക് ഞങ്ങൾക്കൊന്നും പറയാനില്ല. ശക്തമായ ഇടപെടൽ അതിനുണ്ടായിരിക്കണം. വേറെ സാമ്പത്തികമായിട്ടോ ഈ കുട്ടിക്ക് യാതൊരു പ്രശ്നങ്ങളോ ഒരു വിഷമങ്ങളോ ഇല്ല. ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു കുട്ടിയാണ്. പിന്നെ ഇതിൻ്റെ പിന്നിലുള്ള മോട്ടീവ് എന്താണെന്ന് പോലീസ് എന്തായാലും കണ്ടെത്തി ഞങ്ങളുടെ മനസ്സിന് സമാധാനം തരണം.
ഫാത്തിമ മൗസയുടെ കാണാതായ മൊബൈൽ ഫോൺ ആൺസുഹൃത്തിന്റെ പക്കലെന്നാണ് വിവരം. കോവൂർ സ്വദേശിയായ ഇയാൾക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കോളേജിന് സമീപമുള്ള ഇലക്ട്രിക്കൽ ഷോപ്പിൽ നവംബർ വരെയും ഫാത്തിമ ജോലി ചെയ്തിരുന്നു. എന്നാൽ യുവാവുമായി സൗഹൃദം ആരംഭിച്ചതോടെ ജോലി അവസാനിപ്പിച്ച ഫാത്തിമ മൗസ പിന്നീട് മറ്റ് സൗഹൃദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി. മരണത്തിന് പിന്നിൽ വലിയ സമ്മർദ്ദങ്ങളുണ്ടെന്ന് കരുതുന്നതായി ഷോപ്പ് ഉടമയും പ്രതികരിച്ചു.
പെരുമാറ്റമൊക്കെ നല്ല ആക്റ്റീവായിരുന്നു, ഫുൾ ആക്റ്റീവായി നല്ല രീതിയിൽ ഫോക്കസ് കൊടുത്ത് വർക്ക് ചെയ്യുന്നു, നല്ല സിൻസിയറായിരുന്നു. നമുക്ക് പൈസയൊക്കെ നമുക്ക് ഏൽപ്പിച്ചു പോകാൻ പറ്റിയ ഒരാളായിരുന്നു മൂസ. അച്ഛനും പറയുന്നു ജോലി നിർത്തേണ്ട കാര്യം തിരക്ക് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ മെല്ലെ പറഞ്ഞ് ഞാൻ അടുത്ത ദിവസം വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇതാക്കി. ഒരു കുറച്ച് 10-20 ദിവസം ഗ്യാപ്പ് എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിർത്താൻ വേണ്ടി. പിന്നെ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അവള് എപ്പോഴും ബിസിയാണ്. ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചപ്പോൾ വയനാട്ടിലാന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ പിറ്റേന്ന് വരാൻ പറഞ്ഞു. പിറ്റേന്ന് വരാൻ പറഞ്ഞപ്പോഴും അന്ന് ഞാൻ വയനാട്ടിൽ പിറ്റേന്ന് വരാൻ പറഞ്ഞപ്പോൾ അവള് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ ചിലപ്പോഴേ വരലുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പിറ്റേന്ന് ഒരു ദിവസം വൈകുന്നേരം അനിയന് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, പിറ്റേന്നല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ അനിയന് ട്യൂഷൻ എടുക്കാൻ വേണ്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ ട്യൂഷൻ എടുക്കാൻ ഇനി ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, എനിക്ക് എൻ്റേതായ ഓരോ കാര്യങ്ങൾ ചെയ്യാണ്ടെന്ന് പറഞ്ഞു.
വളരെ ആക്റ്റീവായിട്ട് നിന്നാണ് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാം.
ആ ആ നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു ആളായിരുന്നു. പിന്നെ ഹോസ്റ്റലിൽ ഇങ്ങോട്ട് മാറി. അത് ഞാൻ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് രാത്രി പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതെന്താന്ന് ചോദിച്ചപ്പോൾ
നിങ്ങളോടൊക്കെ നല്ല സൗഹൃദമായിരുന്നു, പക്ഷെ പെട്ടെന്ന് ഇതൊക്കെ മുറിച്ചു.
പെട്ടെന്ന് ഈ സൗഹൃദ ബന്ധമൊക്കെ.
MS Aneesh Kumar ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അനീഷ്, ഈ പിതാവും അതോടൊപ്പം ഈ ഷോപ്പ് ഉടമയൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ അങ്ങനെ മറ്റ് വ്യക്തിപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫാത്തിമ മൗസയെ അലട്ടിയിരുന്നില്ല. മറ്റൊരു ഒരു കാമുകനുമായി, ഒരു ആൺസുഹൃത്തുമായിട്ടുള്ള ബന്ധം അതായിരിക്കുമോ പ്രശ്നത്തിന് കാരണമായത്? കാരണം ഇതിൽ പല ദുരൂഹതകളുള്ളത് ഫാത്തിമ മൗസയുടെ മരണത്തെ തുടർന്ന് ഈ മൊബൈൽ ഫോൺ കാണാനില്ലെന്ന് പറയുന്നുണ്ട്. ഈ ആൺസുഹൃത്തിന് ഭാര്യയും മക്കളുമുള്ളതാണ്. അതായിരിക്കും ഒരുപക്ഷെ ഈ ജീവനൊടുക്കാൻ ഫാത്തിമയെ പ്രേരിപ്പിച്ചത്.
ടോം, സാമ്പത്തികമായി അങ്ങേയറ്റം മെച്ചപ്പെട്ട സ്ഥിതിയിലുള്ള ഒരു കുടുംബമാണ്. സാമ്പത്തികമായി യാതൊരു ബുദ്ധിമുട്ടും ഈ കുട്ടി അറിഞ്ഞിരുന്നില്ല. പ്രത്യേകിച്ചും 9ാം ക്ലാസ് വരെ ഖത്തറിലാണ് പഠനം നടത്തിയത്. അതിനുശേഷമാണ് കേരളത്തിലേക്ക് എത്തുകയും തൃശ്ശൂരിൽ പഠിക്കുകയും പിന്നീട് ലോ കോളേജിലേക്ക്, kozhikode law college ഇലേക്ക് വരികയും ഒക്കെ ചെയ്തത്. രണ്ട് സഹോദരങ്ങളുള്ളത്, രണ്ടുപേരും വിദേശത്ത് ജോലി ചെയ്യുന്നു. അച്ഛനും ഏറെ വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്ത് വരികയാണ്. അതുകൊണ്ട് സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു വലിയ സാമ്പത്തികമുള്ള കുടുംബത്തെ ആണെങ്കിൽ പോലും ആ ലോ കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ആ ലോ കോളേജിന് എതിർവശത്തുള്ള ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ ബില്ലിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്ത് സ്വന്തം ആവശ്യങ്ങൾക്കുള്ള പണം സ്വന്തമായി തന്നെ കണ്ടെത്തുന്ന രീതിയിലേക്ക് വളർന്ന അത്രയധികം പക്വതയുള്ള ഒരു കുട്ടിയായിരുന്നു. ഒപ്പം അവിടുത്തെ പെരുമാറ്റമൊക്കെ നേരത്തെ ആ ഷോപ്പുടമ പറഞ്ഞതൊക്കെ നോക്കിയാൽ പണപ്പെട്ടിയൊക്കെ കൃത്യമായി ഏൽപ്പിച്ചിട്ട് പോകാൻ കഴിയുന്ന അത്രമാത്രം വിശ്വാസ്യതയോടുകൂടി ജോലി ചെയ്യുന്ന, എല്ലാവരുമായും നല്ല മികച്ച രീതിയിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു യുവതിയായിരുന്നു. പക്ഷേ വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ മാറിയത്. ജൂൺ മുതൽ ആ ഷോപ്പിൽ ജോലിക്ക് പ്രവേശിച്ചെങ്കിൽ നവംബർ മാസത്തോടുകൂടി കുറച്ച് ദിവസം ഒരു ഇടവേളയ്ക്ക് വേണ്ടി അവിടെ നിന്നും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഷോപ്പുടമ തിരിച്ച് വിളിച്ചെങ്കിൽ പോലും അവിടേക്ക് വരാത്തൊരു സാഹചര്യം. ഈ ഷോപ്പുടമയും അദ്ദേഹത്തിൻ്റെ അനിയനും ഒപ്പം സമീപത്തുള്ള സഹപാഠികളൊക്കെ നല്ല അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കുട്ടി നവംബർ മുതൽ ഏതാണ്ട് ആളുകളിൽ നിന്നും പൂർണ്ണമായി അകന്നു മാറുന്ന ഒരു സാഹചര്യം. ആരും വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല, ആരോടും പ്രതികരിക്കാറില്ല. ഒപ്പം താമസ സ്ഥലം ഒരിടത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക്, അതായത് പെൺകുട്ടികൾ മാത്രം കഴിയുന്ന ഒരു പേയിങ് ഗസ്റ്റ് പോലെയുള്ള സംവിധാനത്തിലേക്ക് മാറുന്നു. നേരത്തെ താമസിച്ചിരുന്ന ഹോസ്റ്റലായിരുന്നു. ഹോസ്റ്റലിൽ നിന്നും രാത്രിക്കൊക്കെ പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ മാറി സ്വതന്ത്രമായി ഒന്നിച്ച് പെൺകുട്ടികൾ താമസിക്കുന്ന ഒരു ഇടത്തേക്ക് മാറുന്നു. അവിടെ എത്തിയാലും ഈ കൂടെ താമസിക്കുന്നവരുമായി അധിക നേരം ഇടപഴകുകയൊന്നുമില്ല. ഈ നവംബറിനൊക്കെ മുമ്പാണ്, ഒരു 3-4 മാസം മുമ്പാണ് അവിടേക്ക് ചെന്ന്. അവിടെ ചെന്നാലും ചെല്ലുമ്പോൾ തന്നെ മുറിക്കകത്ത് അടച്ചിട്ടിരിക്കുന്നു, ഫോൺ സംഭാഷണങ്ങളിൽ മാത്രം മുഴുകുന്നു. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് ഈ കുട്ടി കഴിഞ്ഞ കുറേ മാസങ്ങളായി മാറിയിരുന്നു എന്നതാണ് നമുക്ക് അന്വേഷണത്തിൽ, പോലീസിനുമൊക്കെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. അതെന്തായാലും ഈ കോവൂർ സ്വദേശിയായ യുവാവിൻ്റെ സാന്നിധ്യമാണ് ഈ കുട്ടിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയതെന്ന് നമുക്ക് പ്രകടമാണ്. ഒരുപക്ഷെ മറ്റുള്ള ആളുകളുമായി ഇടപഴകുന്നതിലും ഫോൺ വിളിക്കുന്നതിനുമൊക്കെ കൃത്യമായൊരു വിലക്ക് ഇയാളുടെ ഭാഗത്തുനിന്നും ഏർപ്പെടുത്താനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇയാളുടെ ഒപ്പം യാത്രകളും മറ്റുമൊക്കെ പോകുന്നത് പതിവായിരുന്നു എന്നും ചൂണ്ടിക്കാണിക്കുന്നു.
തീർച്ചയായും അങ്ങനെയെങ്കിൽ ആ ഫോൺ കണ്ടെത്തണം. ഈ എന്താണ് ഫാത്തിമ മൂസയ്ക്ക് സംഭവിച്ചതെന്ന് അറിയണമെങ്കിൽ ആ ഫോൺ ഏറെ നിർണായകമാണ്. ഈ യുവാവിനെ, ആൺസുഹൃത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? പോലീസിന്റെ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് നീങ്ങുന്നത് അനീഷ്?
മരിച്ച ദിവസം തന്നെ ഈ യുവാവുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ ഈ സഹപാഠികളിൽ നിന്നും ഈ കൂടെ താമസിക്കുന്നവരിൽ നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇയാളുമായി അടുപ്പത്തിലാണെങ്കിൽ പോലും ഇയാൾക്ക് ഭാര്യയും കുട്ടികളുമുണ്ട് എന്ന കാര്യം കഴിഞ്ഞ ദിവസം മാത്രമാണ് മൗസ അറിയുന്നത്. ഇതേ തുടർന്ന് ഇരുവരും തമ്മിൽ ചില കശവിശകൾ ഉണ്ടാവുകയും മരിക്കുന്നതിന് തൊട്ട് തലേ ദിവസം ഈ റൂമിലെത്തിയ ശേഷം വഴക്കുണ്ടാക്കി ഇയാൾ മൗസയുടെ ഫോണുമായി പോവുകയായിരുന്നു. ഇതിനുശേഷം വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞത്, ഈ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ കിട്ടില്ല എന്നൊരു ആശങ്ക കുടുംബത്തിന് വരാതിരിക്കാനായി മൗസ അച്ഛനോട് പറഞ്ഞത്, എൻ്റെ ഫോൺ തകരാറാണ്, മൊബൈൽ ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് കൂട്ടുകാരുടെ നമ്പറിൽ വിളിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി കൂട്ടുകാരുടെ നമ്പർ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷവും പിന്നീട് ഫോൺ തിരികെ ലഭിക്കാഞ്ഞ ഒരു സാഹചര്യമുണ്ടായി. അത്തരമൊരു സാഹചര്യമാണ് ഈ മരണത്തിലേക്ക് പ്രേരിപ്പിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇതിനൊപ്പം ഈ ആൺസുഹൃത്ത് മൗസയുടെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. വീട്ടിൽ വിളിച്ച് അമ്മയോട് ഏതാണ്ട് 22 മിനിറ്റോളം സംസാരിച്ചു. മൗസയുമായി തനിക്ക് അടുത്ത ബന്ധമുണ്ട്, തനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട് എന്നീ കാര്യങ്ങളൊക്കെ മൗസയോട് പറഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം ഈ അമ്മയുമായുള്ള ഫോൺ സംഭാഷണം പൂർണ്ണമായും റെക്കോർഡ് ചെയ്യുകയും അത് മൗസയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇക്കാര്യത്തിൻ്റെ സ്ക്രീൻഷോട്ടുകൾ കൂട്ടുകാരികൾക്കും അയച്ചു കൊടുത്തു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കുടുംബവുമായി വളരെ അടുത്ത ബന്ധമുള്ള, അമ്മയോടും അച്ഛനോടുമൊക്കെ ഒരു സൗഹൃദ അന്തരീക്ഷത്തിൽ കഴിഞ്ഞിരുന്ന കുട്ടിയാണ്. ഇത്തരം ഒരാളുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന വിവരം ഈ കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ അച്ഛനോടൊന്നും നേരത്തെ ഈ കുട്ടി പറഞ്ഞിരുന്നുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് തന്നോട് അടുപ്പമുണ്ട് എന്നും വിവാഹിതനാണെന്നുമൊക്കെയുള്ള കാര്യം ഈ മൗസയുടെ അമ്മയോട് പറഞ്ഞപ്പോൾ ആ കുടുംബത്തിന് വലിയ ആഘാതമായി മാറി എന്ന് മൗസ കരുതിയിട്ടുണ്ട്. അത്തരമൊരു ഈ കുടുംബം തൻ്റെ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നല്ലോ എന്ന ആ ഒരു അറിവും അവരെ അങ്ങേയറ്റം ഞെട്ടിച്ചു. ഒപ്പം ഈ യുവാവ് അമ്മയുമായി സംസാരിക്കുന്ന ഓഡിയോ റെക്കോർഡിംഗ് പൂർണ്ണമായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ വലിയ ആഘാതം മൗസയ്ക്ക് സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു മരണം തിരഞ്ഞെടുക്കാൻ ആ കുട്ടി തയ്യാറായത്. ഒപ്പം ഈ ഓഡിയോ റെക്കോർഡിംഗ് അടക്കം അയച്ചു കൊടുത്ത സാഹചര്യത്തിലാണ് ആ കുട്ടിയിൽ നിന്നും ബലം പ്രയോഗിച്ച് ആ മൊബൈൽ ഫോൺ കൈവശപ്പെടുത്തി ഇയാൾ കടന്നു കളയുകയും ചെയ്തത്. എന്തായാലും ഈ മൗസയുടെ മൊബൈൽ ഫോണും ഈ യുവാവിൻ്റെ മൊബൈൽ ഫോണും ഇപ്പോൾ സ്വിച്ച്ഡ് ഓഫ് ആയ അവസ്ഥയിലാണ്. ഇയാൾക്ക് വേണ്ടി പോലീസ് കഴിഞ്ഞ 2 ദിവസമായി തെരച്ചിൽ നടത്തുന്നുവെങ്കിലും ഇയാൾ ഒളിവിലാണ് എന്ന വിശദീകരണമാണ് ആ പോലീസിൽ നിന്നും ലഭിക്കുന്നത്. ഇയാളെ കസ്റ്റഡിയിലെടുത്താൽ മാത്രമേ എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച കൃത്യമായ ഒരു വ്യക്തത പുറത്തു വരാൻ കഴിയുകയുള്ളൂ. ഒരുപക്ഷെ ഇയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം അടക്കം ചുമത്തുന്ന കാര്യത്തെക്കുറിച്ചും പോലീസ് ആലോചിക്കുന്നുണ്ട്. നിലവിൽ സഹപാഠികളുടെയും ബന്ധുക്കളെയും ഒക്കെ മൊഴി വിലയിരുത്തിയ ശേഷമാവും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുക. ടോം.
യെസ്, വ്യക്തമാണ്. MS Aneesh കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഫാത്തിമ മൗസിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തണം.